കാര്യമില്ല, നമ്മളെ വേദന നമുക്കേ അറിയത്തുള്ളൂ.
നമ്മൾ പേരൻസ് കഷ്ടപ്പെട്ട് ഇവിടെ വിട്ടിട്ട് ഒരു കാര്യമില്ല. ദയവ് ചെയ്ത് പറയരുത്, ദയവ് ചെയ്ത് പറയരുത്.
ഡൽഹിയിലെ ചേട്ടാ നിക്ക്, ഡൽഹിയിലെ NCC ക്യാമ്പിൽ സെലക്ഷൻ കിട്ടിയ കുട്ടിയാണിത്.
ഇത് വെറും
ഡൽഹിയിൽ അതുപോലെ ക്യാൻസൽ ആക്കിയിട്ട് വന്നിരിക്കുന്ന കുട്ടിയാണിത്.
ഡൽഹി പോകേണ്ട കുട്ടിയാണ് എന്റെ മോൾ, അറിയോ? ഇപ്പൊ കോഴിക്കോട് ക്യാമ്പ് നടക്കണം, അവിടെ നിന്ന് കൊണ്ടുവന്ന കുട്ടിയാണിത്. അപ്പൊ ഇവരെന്ത് തോന്നിയ ദിവസം കാണിക്കുന്നത്? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ഇതിന്റെ റിസൾട്ട് അവർ ഒന്നുകൂടെ അനൗൺസ് ചെയ്തിട്ട് മതി ഇവിടെ ബാക്കിയുള്ള പരിപാടി നടക്കണത്.
നമ്മളല്ലല്ലോ റിസൾട്ട് പറഞ്ഞേ.
അല്ലാണ്ട് ഇവിടെ പരിപാടി നടക്കൂല, നോക്കിക്കോ.
ഞങ്ങള് റിസൾട്ട് പറഞ്ഞതല്ല, അനൗൺസ് ചെയ്തത് ഇവിടെ തന്നെയാണ്.
അനൗൺസ് ചെയ്താണ്, അല്ലാണ്ട് ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല. ഞങ്ങള് ഫസ്റ്റ് കിട്ടേണ്ട കുട്ടിയായിരുന്നു, എന്നിട്ട് സെക്കൻഡായി.
അപ്പീൽ കൊടുത്തിട്ട് പോലാണ് നമ്മൾ പോയത്.
അപ്പീൽ കൊടുത്ത് ഞങ്ങൾ 6:15-ന്. എന്ന് നിങ്ങൾക്ക് ഇതൊക്കെ ചെക്ക് ചെയ്യാം.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്ക്, നമ്മളെല്ലാം കഷ്ടപ്പെട്ട് കുട്ടിയെ ഇവിടെ കൊണ്ട് എത്തിക്കണോ?
ഇവിടെ കുറെ സാറുമാരുടെ കളിയാണ്, സാറുമാരുടെ.
എന്തിന് എന്തിന് നമ്മൾ കഷ്ടപ്പെട്ടത്? എന്തിന്? എങ്ങനെ പിന്തള്ളപ്പെട്ടു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്റെ കുട്ടി എങ്ങനെ പിന്തള്ളപ്പെട്ടു?
നമ്മളായിട്ട് പറഞ്ഞതല്ല, ഇവിടെ അനൗൺസ് ചെയ്ത കാര്യം മാത്രമാണ്, അനൗൺസ് ചെയ്താണ്.
അനൗൺസ് ചെയ്ത ഞങ്ങളല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് അനൗൺസ് ചെയ്തില്ല.
നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന തിരുവനന്തപുരം ജില്ലാ കലോത്സവ വേദിയിൽ മത്സരാർത്ഥിയുടെ പ്രതിഷേധം. HS വിഭാഗം നാടോടി നൃത്തത്തിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത്. മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥിനി ഫലപ്രഖ്യാപനത്തിന് ശേഷമാണ് കലോത്സവ വേദിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. എന്നാൽ പിന്നാലെ താൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന വാർത്തയറിഞ്ഞ് തിരികെ എത്തുകയായിരുന്നു.
ജില്ലാ കലോത്സവത്തിന്റെ നാടോടി നൃത്തം വിഭാഗത്തിൽ മത്സരിച്ച കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് രണ്ടാം സ്ഥാനം നിശ്ചയിച്ചിരുന്നു. ഈ മത്സരഫലം അറിഞ്ഞ ശേഷം അവർ തിരികെ വീട്ടിലെത്തിയ ശേഷമാണ് മറ്റൊരു അനൗൺസ്മെന്റ് അവിടെ നടന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ രണ്ടാം സ്ഥാനം പറഞ്ഞിരുന്ന മത്സരാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞു. തുടർന്ന് മത്സരാർത്ഥിയും രക്ഷകർത്താക്കളും അധ്യാപകരും അടക്കമുള്ളവർ ഇപ്പോൾ നെയ്യാറ്റിൻകര മത്സരം നടന്ന വേദിക്ക് മുന്നിൽ മത്സരങ്ങൾ നടത്താൻ സമ്മതിക്കാത്ത രീതിയിൽ തടസ്സപ്പെടുത്തി അവിടെ ഒരു ഉപരോധം സൃഷ്ടിച്ച അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ ഇവിടെ പ്രതിഷേധിക്കുന്നതായാണ് ഇപ്പോൾ ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ജഡ്ജസിന്റെ ഭാഗത്തുനിന്നോ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ ഉള്ള വിശദീകരണങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. ഏതായാലും കുട്ടിയും രക്ഷകർത്താക്കളും അധ്യാപകരും അടക്കമുള്ളവർ ഇവിടെ ഇപ്പോഴും ഒരു പ്രതിഷേധം നടത്തി വരുന്നതായാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അല്ല, ഫസ്റ്റിനുള്ള കളിയാണ് കളിച്ചത്. എങ്കിലും പോട്ടെ, സെക്കൻഡ് എങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അപ്പീൽ കൊടുക്കാൻ പോയി. അപ്പീൽ കൊടുത്തിട്ട് നമ്മൾ 6:15-ന് അപ്പീൽ അവിടെ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴുണ്ട് നമ്മുടെ സാർ വിളിച്ച് പറയാണ്, നമ്മുടെ പൊസിഷൻ ഇപ്പൊ കുറച്ച് നേരത്തെ വിളിച്ച് പറയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കണമെന്ന്, വേഗം വരാൻ പറഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്നാണ് വീണ്ടും ഇങ്ങോട്ട് വന്നിരിക്കണത്.
കരമനെന്നാ ഇതുവരെ വന്നത്.
കരമനയെന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കണത്. വന്നിട്ട് കോട്ടൺ ഹിൽ സ്കൂള്, തേജസ്വി ഗോപകുമാർ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി അപ്പീൽ കമ്മിറ്റിയുടെ അവിടെ പോയി ചോദിച്ചു. അവർക്ക് സ്ഥാനം നോക്കിയിട്ട് അവർ ആദ്യം പറയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് തേർഡ് സ്ഥാനം എന്ന് പറഞ്ഞിരിക്കുന്നു. അതെങ്ങനെ തേർഡാവുന്നത്? സെക്കൻഡ് നമ്മളിവിടെ കേട്ടിട്ടല്ലേ പോയത്, അപ്പീലും കൊടുത്തിട്ടാണ് പോയത്, പിന്നെ ഇതെങ്ങനെ തേർഡാവുന്നത്?
ഇവിടെ ഇരിക്കണ മിക്ക
ഞങ്ങളുടെ ആവശ്യം ഒന്നും കൂടെ അനൗൺസ് ചെയ്യണം.
അനൗൺസ് ചെയ്യണം.
ജനുവരി ഞങ്ങൾ കേട്ട അനൗൺസ്മെന്റ് തന്നെ ഇവിടെ ഒന്നും കൂടെ കേൾക്കണം നമുക്ക്.
നമുക്ക് സെക്കൻഡാണ് പറഞ്ഞത്, ആ സെക്കൻഡ് തിരിച്ചു കിട്ടുക. ഫസ്റ്റ് വേണമെന്നല്ല പറഞ്ഞ, ആ സെക്കൻഡ് സ്ഥാനം
സെക്കൻഡ് നമുക്ക്.
മത്സരങ്ങൾ ഇനിയും നടക്കാനിരിക്കവേ ഈ വിദ്യാർത്ഥിനി സ്റ്റേജ് വിട്ട് പുറത്തേക്കിറങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഒരു മണിക്കൂറിലേറെയായി മത്സര ഇനങ്ങൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ് കലോത്സവ വേദിയിൽ. സംഘാടകരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇവരെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പെൺകുട്ടി സ്റ്റേജിൽ പ്രതിഷേധവുമായി തുടരുകയാണ്.
ഇല്ല, ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ തേർഡ് ആ സ്ഥാനം. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ ആദ്യം പറയാൻ കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞ് ചോദിച്ചിട്ടാണ് പറയുന്നത് തേർഡ് സ്ഥാനമാണ്. പോട്ടെ, സെക്കൻഡ് കിട്ടിയാൽ മതി, അതൊന്നും കൂടെ ഒന്ന് അനൗൺസ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇപ്പൊ ആ നേരത്തെ അനൗൺസ് ചെയ്ത HSന്റെ ആ റിസൾട്ട് ഒന്നും കൂടി ഇവിടെ അനൗൺസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അറിയാലോ ഏത് സ്ഥാനമാണ് കിട്ടിയെന്ന്. ഇവർ ഇത്രയും പേര് കാണുമല്ലേ?
ഈ സമയം വേദിയിൽ നടക്കുകയായിരുന്ന HSS വിഭാഗത്തിന്റെ നാടോടി നൃത്തത്തിന് ശേഷം നടക്കേണ്ടിയിരുന്ന സംഘനൃത്തം HS വിഭാഗം, HSS വിഭാഗം മത്സരാർത്ഥികളും മത്സരം തുടങ്ങാനുള്ള കാത്തിരിപ്പിൽ ഇവിടെ തുടരുകയാണ്. Vismaya News bureau, Neyyattinkara.